ഓരോ ജില്ലയിലും വ്യത്യസ്ത ഗോത്ര വിഭാഗങ്ങളാണ് ഉണ്ടാവുക. അവരൊക്കെ വ്യത്യസ്ത ഭാഷകളും ഉപഭാഷകളുമാണ് സംസാരിക്കുകയും ചെയ്യുന്നത്. എല്ലാ ഭാഷകളിലും ഉപഭാഷകളിലും അവർക്ക് പാഠപുസ്തകങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നത് സംശയമുണ്ട്. അതോടൊപ്പം തന്നെ അതിനാവശ്യമായ പരിശീലനം ലഭിച്ച അധ്യാപകരും മെൻ്റർ ടീച്ചർമാർക്കും ഈ പഠിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ആവശ്യമായ പരിശീലനം ലഭിക്കാത്തതിൻ്റെ പ്രയാസം ഈ പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട ആദിവാസി വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിൽ പ്രയാസമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാൻ ആവശ്യമായ നടപടി ഉണ്ടാകുമോ എന്നതാണ് എൻ്റെ ചോദ്യം.
Yes. Yes.
Sir, ഈ കാര്യം സർക്കാരിൻ്റെ 2016-ൽ തന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗവൺമെൻറ് ഗോത്രബന്ധു പദ്ധതിക്ക് രൂപം കൊടുത്തിട്ടുള്ളത് സാർ. ആ ഗോത്രബന്ധു പദ്ധതി പ്രകാരം നമ്മുടെ വയനാട് ജില്ല, മലപ്പുറം ജില്ല, പാലക്കാട് ജില്ല എന്നീ 3 ജില്ലകളിലാണ് നമ്മൾ ഈ പദ്ധതി ഇപ്പോൾ നടപ്പാക്കി വരുന്നത്. അതായത് അവരുടെ തനത് ഭാഷയിൽ പറഞ്ഞെങ്കിൽ മാത്രമേ കുട്ടികൾക്ക് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും കാര്യങ്ങൾ മനസ്സിലാവൂ എന്നുള്ളത് കൊണ്ട് അത്തരം ഭാഷകൾ അറിയാവുന്ന ഉദ്യോഗാർത്ഥികളെ ഇപ്പോൾ 326 മെൻ്റർ ടീച്ചർമാരെ നമ്മൾ ഈ വയനാട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായിട്ട് നമ്മൾ തിരഞ്ഞെടുക്കുകയും അവരെ വെച്ചുകൊണ്ട് ഇത്തരം മനസ്സിലാവാത്ത കാര്യങ്ങൾ കുട്ടികൾക്ക് പകർന്നു കൊടുത്തുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പുരോഗതിയാണ് ഇപ്പം ഈ ഭാഷ സംബന്ധിച്ച് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
Yes.